ഹലോ, നമ്മ ഇന്നൊരു സാധനം ഉണ്ടാക്കാൻ പോണേണേ. അപ്പം എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ നമ്മുടെ ദോശ മാവൊക്കെ അരക്കൂലേ, ആ മാവ് ബാക്കി വന്നപ്പം ഞാൻ രാവിലെ ദോശ ഉണ്ടാക്കി. അപ്പം ബാക്കി ഞാൻ ഇതിൽ ഒരു പച്ചമുളക് നുറുക്കിയിട്ടിട്ടുണ്ട്, ഇത്തിരി മല്ലിയില, ഒരു കുറച്ച് ഒരു പകുതി സവാള പൊടിയായിട്ട് അരിഞ്ഞ്, പിന്നെ ഇച്ചിരി കായപ്പൊടി കൂടി ഇട്ട് മിക്സ് ചെയ്തതാണ് കേട്ടോ അത് ദോശമാവ്. നമുക്കൊരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം. ഇത് ഉണ്ടാക്കണത് ഉണ്ടാക്കിയിട്ടുണ്ട് ആൾക്കാർ, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇനി ഞാൻ പുറത്താരുണ്ടാക്കി അങ്ങനെ കേട്ടിട്ടില്ല, ഇനി ഞാൻ കാണിച്ചു നോക്കാം. നല്ല ടേസ്റ്റാണ്. രാവിലെ ഇതിന്റെ കൂടെ നല്ല പുതിന പിന്നെ മല്ലിയിലയുടെ ചട്നി, തേങ്ങാ ചട്നി, സാമ്പാർ കൂട്ടി കഴിക്കാൻ നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അധികം എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ ഇങ്ങനെ ആ ഇതിൽ ഓളിച്ചിരിച്ച് തൂത്താൽ മതി. നമുക്ക് അതിന്റെ കൂടെ ഒരു മസാല ചായ ഉണ്ടാക്കാം ചെയ്യാം. ആവശ്യത്തിനുള്ള പാൽ.
ചായ കടുപ്പത്തിലൊക്കെ. ഞാൻ ഇഞ്ചി ചായ ഉണ്ടാക്കണം. ഇഞ്ചി അരി ഇച്ചിരി ഇഞ്ചിയും ഒരു ഏലക്കയും നല്ലതാണ്. തൊണ്ടവേനൊക്കെ വന്നെങ്കിൽ നമുക്ക് ഇച്ചിരി ഏലക്കയും മല്ലിയില്ലേ, നമ്മുടെ മല്ലി ചതക്കണമെന്നില്ല, അങ്ങനെ തന്നെ ഒന്ന് ഞെരടിയിട്ട് ഉണങ്ങിയിരിക്കണേ. അതും കൂടി ഇട്ടിട്ട് ചായ നമുക്ക് മഴക്കാലമല്ലേ, തൊണ്ടവേദനയൊക്കെ വരുമെങ്കിൽ അത് കഴിച്ചാൽ നല്ല സുഖമായിരിക്കും തൊണ്ടയ്ക്ക്. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം ഇഡ്ഡലി മാവ് ദോശ മാവ് കൊണ്ട് ഉണ്ടാക്കണ ഇതിലൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് വന്നത് നമ്മൾ ഈ പാത്രം ഒത്തിരി സോ സോപ്പിട്ടൊന്നും ഒരുപാട് സോപ്പിട്ടൊന്നും കഴുകരുത്. നല്ലപോലെ തേച്ച് കഴുകി കഴിഞ്ഞെടുത്തിട്ട് അതിൽ നേരിയ എണ്ണ തൂത്ത് ഒരു കോട്ടൺ തുണി വെച്ച് തുടച്ച് കളഞ്ഞതിന് ശേഷം ഒരു കവറിലാക്കി വെക്കണം. ഇത് വെറുതെ ഇങ്ങനെ ഒരു തുള്ളി എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണയിലൊന്നും മുക്കി പൊരിക്കണ്ട. നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണ പോലെ നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം നാല് മണി ചായക്കാണെങ്കിലും ഒക്കെ നല്ല കഴിക്കാനൊക്കെ നല്ല. ഇതിനകത്ത് ഇട്ടേക്കണത് ഇഞ്ചി, രണ്ട് നമ്മുടെ ഉണക്കമല്ലി, ഒരു കഷ്ണം ഏലക്ക.
നല്ല തൊണ്ടവേദനയും ഇച്ചിരി പനിയോ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുടിച്ചാൽ നല്ലതാണ്. ഇഞ്ചിയില്ലെങ്കിൽ ചുക്കാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
അമ്മ കഴിച്ചു പോയി.
ഓ അമ്മ ഒന്ന് ശരി, ഇത് കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
അത് തായ ദായിച്ചു പോയി.
ആ അപ്പം അപ്പം തരാം കേട്ടോ.
ദായിച്ചു പോയി അമ്മ.
അപ്പോൾ വരട്ടെ കേട്ടോ. ഓക്കെ,
അമ്മ
ഗുഡാണ്
ഉസി എന്ത് ചെയ്യാ?
ഉസേ, പാപ്പുണ്ടാക്കണം.
ആ. അത് ഫോണ് അത് ഫോൺ വെക്ക. മുണ്ട് വേണ്ട.
മണപ്പുറത്ത് നമുക്ക് ചൂടാണ്.
ചോറുണ്ടെന്നാ.
ഞങ്ങളുടെ ഇവിടെ ഒരു നാല് വയസ്സായ ഒരു പേരക്കുട്ടി ഉണ്ടെങ്കിൽ അയാളാണ് എന്ത് ചെയ്യണേന്നൊക്കെ ചോദിക്കുന്നത്. നേരത്തെ ഒരു സെറ്റ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. മാവൊക്കെ വറുത്ത് വരുമ്പോൾ അതിനകത്ത് ഒരു പച്ചമുളക്, പിന്നെ ഒരു പകുതി കുറച്ച് സവാള അരിഞ്ഞത്, ഒരു ഇച്ചിരി മല്ലിയില, ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റായി. അതിൻ്റെ കൂടെ ഇത്തിരി സാമ്പാറോ മല്ലിയില ചട്നിയോ മല്ലിയിലയും തേങ്ങയും പച്ചമുളകും ഇത്തിരി നാരങ്ങ നീരും ഉപ്പും കൂടെ ചേർത്ത് അരച്ചാൽ നല്ല ടേസ്റ്റായി. വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചെടുക്കണം. അതിൽ തക്കാളി ചട്നിയോ സാധാ നമ്മൾ അരക്കണ തേങ്ങ ചട്നിയോ ഇത്തിരി മൊരിഞ്ഞ് വന്നത്. ചൂട്.
ഇതിൻ്റെ കൂടെ പാൽ മസാല ചായ കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് സാമ്പാറാണ്. ഇത് ഉള്ളി സാമ്പാറാണ്. ഉള്ളി സാമ്പാറിനകത്ത് ഒരു ഉരുളക്കിഴങ്ങും തക്കാളിയും ഉള്ളിയും കൂടെ വെച്ച് സാമ്പാർ ഉണ്ടാക്കിയാണ് കേട്ടോ. സാമ്പാറൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. സാമ്പാറിൻ്റെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. നമുക്കത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നല്ല പുറമൊക്കെ നല്ല പൊരുപൊരാന്നിരിക്കും. എല്ലാവരും ഉണ്ടാക്കും. ബാക്കി വരുമല്ലോ മാവൊക്കെ രാവിലെ ഉണ്ടാക്കുമ്പോൾ തിന്നുമ്പോൾ നല്ല അതിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഈ ചായ മസ്റ്റായിട്ട് എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. പാലും വെള്ളം കുറച്ച് വെള്ളവും കൂട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചായപ്പൊടി ചായപ്പൊടി ഇടുന്നതിന് മുമ്പ് തന്നെ ചായപ്പൊടി ഇട്ടിട്ടാണെങ്കിലും കുറച്ച് ഉണക്കമല്ലി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു ഏലക്കയും ഇട്ട് നല്ലപോലെ കടുപ്പത്തിൽ വെച്ച് കഴിഞ്ഞാൽ തൊണ്ടവേദനയും ജലദോഷവും ശരീരത്തിൻ്റെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് മാറുമ്പോൾ നമുക്ക് ചാറ്റൽ മഴയൊക്കെ കൊള്ളുമ്പോൾ വരുമല്ലോ, നല്ലൊരു ഇതാണ് കേട്ടോ. എല്ലാവരും വെച്ച് കുടിക്കണേ കേട്ടോ. അപ്പം ഇതെല്ലാവരും ബാക്കി മാവ് വരുമ്പോൾ ചെയ്യണേ കേട്ടോ. ഉണ്ണിയപ്പ ചട്നി ഉണ്ടാക്കിയാൽ മതി. ഇതിൻ്റെ അകത്ത് തേങ്ങയും മല്ലിയിലയും പച്ചമുളകും ചെറുനാരങ്ങ നീരും ഉപ്പും കൂടെ വെച്ച് അരച്ചാൽ നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം. അങ്ങനത്തെ ചമ്മന്തി കൂട്ടാം, പിന്നെ തക്കാളി ചമ്മന്തി കൂട്ടാം, സാമ്പാർ, സാധാരണ തേങ്ങാ ചട്നി, പൊട്ടുകടലയൊക്കെ വെച്ച്. റെസിപ്പി ആവശ്യമുള്ളത് ചോദിച്ചോ, ഇട്ട് തരാം.
പിന്നെ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ഒരുപാട് ഇഷ്ടത്തോടെ ചെയ്യുന്ന വീഡിയോ ആണ്. കുക്കിങ്ങിനോടൊക്കെ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എല്ലാവരും നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നു. സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്തതിന്. ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.